ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് കുറച്ച് നാൾ മുന്നേ ഉള്ളൊരു വ്ളോഗാണ് കേട്ടോ. അതായത് ഞങ്ങൾ പൂനെക്ക് പോ വിഷു സമയത്ത് ഞങ്ങൾ പൂനെക്ക് പോയിട്ടുണ്ടായിരുന്ന സമയത്തുള്ളൊരു വ്ളോഗിൻ്റെയാണ്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് ഞങ്ങൾ സർപ്രൈസായിട്ട് അജുവേട്ടന് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അനിയൻ ആൾ ഫ്ലൈറ്റിൽ എപ്പോഴും പത്ത് പതിനാല് വർഷം കൊണ്ട് ആൾ എയർ എന്താ പറയുക ഈ ട്രാവലിംഗ് ഫീൽഡിലാണ്, എയർ എന്താ പറയുക ഫ്ലൈറ്റിൻ്റെയൊക്കെ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നെങ്കിലും പക്ഷേ ഇതുവരെ ആൾ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ആൾക്ക് സർപ്രൈസായിട്ട് അനിയൻ കൊടുത്തിട്ടുണ്ടായിരുന്നൊരു സർപ്രൈസായിട്ട് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ നിന്ന് വന്ന ആദ്യക്കൂട്ടം ഭയങ്കര കരച്ചിലായിരുന്നു. കാരണം അവിടെ ഒരു പട്ടിക്കുട്ടി ഉണ്ട് കേട്ടോ, ആബി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ അതിന് വിട്ട് വന്നതിൻ്റെ ഭയങ്കര സങ്കടമായിരുന്നു ആദ്യക്കൂട്ടന്. അപ്പോൾ അതിൻ്റെ ആയിരുന്നു ഇടയ്ക്ക് കണ്ട കരച്ചിലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങൾ വന്നു, കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അതിലിടയ്ക്ക് കുറച്ച് അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാം. അതായത് നമ്മൾ ഫസ്റ്റ് കയറി പല എയർപോർട്ടുകളിലും പല രീതിയിലായിരിക്കും കേട്ടോ നമുക്ക് എൻട്രൻസും അതുപോലെ തന്നെ അവിടെ ചെയ്യേണ്ട പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങളിതുപോലെ വന്നു. അതിന് മുന്നേ വന്ന സമയത്ത് ഞങ്ങൾ അനിയൻ്റെ കൂടെ ആയിരുന്നു. അനിയനെ ഞങ്ങളവിടെ സ്ഥലത്ത് ഇരുത്തിയിട്ട് അവരും അവനാണ് ഞങ്ങൾക്ക് പോയിട്ട് ബാഗേജും കാര്യങ്ങളൊക്കെ അവിടെ എന്താ പറയുക വെയിറ്റ് നോക്കിയതും അവിടെ ബാഗേജ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇട്ടതൊക്കെ അനിയനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കും വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞാനും അന്നാണ് ആദ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്, സെക്കൻഡ് ടൈമാണ്. അപ്പോൾ അജുവേട്ടനും ആദ്യമായിട്ടായിട്ട് ആൾക്കും അറിയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഉള്ളിലേക്ക്. ഉള്ളിൽ വന്ന ശേഷം ഞങ്ങൾക്ക് അറിയുണ്ടായിരുന്നത് അയ്യോ കുറച്ച് പേരുടെ ലഗേജ് ഉണ്ട്, കുറച്ച് പേരുടെ ലഗേജ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ എന്താ ചെയ്യേണ്ടത്, ലഗേജ് നമ്മൾ അവിടെ കൊടുക്കണോ, എന്താ വേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു.
And be seated for an on-time departure. Thank you.
മതി ഇരി.
അങ്ങനെ നമ്മൾ അതേ ഫ്ലൈറ്റിൽ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എന്നിട്ട് അപ്പോൾ അങ്ങനെ ലഗേജ് പിന്നെ വീണ്ടും അന്വേഷിച്ച് പോയി. ഞങ്ങളവിടെ ഇരുത്തിയിട്ട് അജുവേട്ടൻ പോയി.
അജുവേട്ടാ, അജുവേട്ടാ, ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്താ? അജുവേട്ടൻ്റെ ഫ്ലൈറ്റിൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്ത് ഫീൽ ചെയ്യണു?
അടിപൊളി, ഭയങ്കര രസമുണ്ട്. ഏ, പത്ത് വർഷം ഏവിയേഷൻ ഇൻഡസ്ട്രി ജോലി ചെയ്തിട്ട് ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ കയറുന്നത്. പത്ത് വർഷം, പത്ത് പതിനാല് വർഷമായി കഴിഞ്ഞ്. അടിപൊളി ഫസ്റ്റ് എക്സ്പീരിയൻസ് ഡൊമസ്റ്റിക് ഫ്ലൈറ്റിൽ.
അതിൻ്റെ ഒരു ത്രില്ലിലാണല്ലേ?
അതിൻ്റെ ഒരു ത്രില്ലാണ്.
ബാക്കി ഇറങ്ങിയിട്ട് നമുക്ക് നോക്കാം എന്താ അഭിപ്രായം എന്ന്.
അതും അതെ, അതും സർപ്രൈസ് ആയിരുന്നു. ഈ ഒരു ട്രിപ്പും കൂടി അനിയൻ്റെ വക.
ബാക്കി നമുക്ക് ഇറങ്ങുമ്പോൾ ചോദിക്കാം, എക്സ്പീരിയൻസ് ചെയ്ത ശേഷം.
അങ്ങനെ നമ്മൾ അജുവേട്ട എക്സ്പീരിയൻസ് ഒക്കെ കേട്ടല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ പറഞ്ഞു വന്ന കാര്യം, അങ്ങനെ നമ്മൾ എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് അറിയുന്നുണ്ടായിരുന്നത് അയ്യോ ബാഗേജ് നമ്മളവിടെ കൊടുക്കണമെന്ന്. പിന്നെ ആൾ വെറുതെ നമ്മൾ അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ അവിടെ ഇരുത്തിയിട്ട് ഹാൻഡ് ബാഗേജൊക്കെ വെച്ചിട്ട് ബാക്കിയുള്ള ലഗേജുകളും കൊണ്ട് ആൾ അങ്ങോട്ട് കൗണ്ടറിലേക്ക് പോയപ്പം ആരോ പറഞ്ഞു കുട്ടിയല്ലേ, അതുകൊണ്ട് മോനെ കൊണ്ടുപോകണ്ട, നിങ്ങൾ പോകുമ്പോൾ എളുപ്പം ഇതാവും, ഇല്ലെങ്കിൽ രണ്ടുപേരുടെയും വീണ്ടും അഗെയിൻ ചെക്കിനും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേക്കും ടൈം എടുക്കുമെന്ന് പറഞ്ഞിട്ട് ആദ്യക്കൂട്ടനെ എൻ്റെ അടുത്തേക്ക് അയച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അജുവേട്ടൻ ഒറ്റയ്ക്കാണ് പോയത്. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് ആൾ പറയണത്, അവിടെ പോയപ്പോൾ അവർ പറഞ്ഞു ഒരു ആളുടെ ടിക്കറ്റിനകത്ത് ഇത്രയും ലഗേജുകൾ കയറ്റാൻ പറ്റില്ല, ഒരു ലഗേജ് ഒരു ബാഗേ പറ്റുള്ളൂ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഇഷ്യൂസ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര ലൈനായിരുന്നു. പിന്നെ ആളവിടെ കുറച്ച് വഴക്ക് കൂടിയിട്ടൊക്കെയാണ് പിന്നെ എങ്ങനെയൊക്കെയോ ആളവിടെ നിന്ന് വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ദയവുചെയ്ത് എല്ലാവരും ശ്രദ്ധിക്കുക. ആദ്യം പ്രൊസീജിയർ അറിയില്ല എന്നുണ്ടെങ്കിൽ കൗണ്ടറിൽ എവിടെയെങ്കിലും ചോദിച്ച് നമ്മളത് ക്ലാരിഫൈ ചെയ്ത് മാത്രം മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര കഷ്ടമാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ അകത്ത് പോയി പെട്ട് കഴിഞ്ഞാൽ തിരിച്ച് വീണ്ടും ഞങ്ങൾക്ക് ആൾക്ക് ശരിക്കും ഫ്ലൈറ്റ് മിസ്സാവണ്ടായിരുന്നു. കാരണം ടൈം നമ്മുടെ അകത്ത് കയറേണ്ട ടൈം വളരെ ചുരുക്കം ടൈം മാത്രം ബാക്കിയുള്ളപ്പോഴായിരുന്നു ഇങ്ങനെ ഇഷ്യൂസ് ഉണ്ടായിരുന്നത്. ലൈനിൽ നിൽക്കേണ്ടി വന്ന് എടുക്കേണ്ടതൊക്കെ അങ്ങനത്തെ ഒരു ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആൾ വരുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് പറഞ്ഞത് ഒരാളുടെ പേരിൽ ഒരു ബാഗേജേ പറ്റുള്ളൂ. പിന്നെ ഞങ്ങൾ വന്ന് വിളിച്ചുകൊണ്ട് പോയി. പിന്നെ തിരിച്ച് വരുമ്പോഴേക്കും ടൈം ആവും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമുക്ക് ഫ്ലൈറ്റ് മിസ്സാവും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ടെൻഷനിലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ എന്ത് ചെയ്തു, അപ്പോൾ അവർ പറഞ്ഞത്ര കുഴപ്പമില്ല, ഫ്ലൈറ്റിൽ അക്സെപ്റ്റ് ചെയ്യും അവർ, കുഴപ്പമില്ല, ഒന്ന് രണ്ട് ബാഗേ ഉള്ളൂ, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറഞ്ഞു വിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എന്താവും അറിയാത്തൊരവസ്ഥയിലാണ് നമ്മൾ അവിടെ നിന്ന് വരുന്നുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ എങ്ങനെയൊക്കെയോ നമ്മൾ വന്നു. ഒരുവിധം ഫ്ലൈറ്റിൽ കയറി, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ലഗേജൊക്കെ വെച്ചപ്പോഴാണ് നമുക്കൊന്ന് ആശ്വാസമായത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ അബദ്ധങ്ങളൊന്നും പറ്റാതിരിക്കാൻ വേണ്ടി നിങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അത് കാരണം ഇതുപോലെ അറിയാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ കൂട്ട് അറിയാത്ത ആൾക്കാരായിരുന്നു ഫസ്റ്റ് ടൈമൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ മുന്നും പോയിട്ടുണ്ട്, പക്ഷേ എന്നിരുന്നാൽ പോലും കൗണ്ടറും അതിൻ്റെ പ്രൊസീജിയേഴ്സും പലയിടത്തും പല രീതിയിലായിരിക്കുമല്ലോ. പല ചെറിയ എയർപോർട്ടിനെക്കാട്ടിലും വ്യത്യാസമുണ്ടാകും വലിയ എയർപോർട്ടുകളിൽ. അപ്പോൾ അത് കാരണം കൊണ്ട് തീർച്ചയായും നിങ്ങൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിരുന്നു. പിന്നെ വിൻഡോ സീറ്റിലൂടെ നോക്കിയപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. താഴ്ന്ന് മേളിലോട്ട് കാണുന്ന സമയത്ത് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രത്യേക ഫീലാണ്. ഫസ്റ്റ് ടൈമൊക്കെ പോകാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഓക്കെ. അല്ലാതെ ചിലവർ നമുക്ക് എളുപ്പം എത്തും, ടൈം നമുക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക കുറയ്ക്കാൻ സാധിക്കുമെന്നൊഴിച്ചാൽ പ്രത്യേകിച്ച് അങ്ങനെ ഇതൊന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഫസ്റ്റ് ടൈം പോയ സമയത്ത് കാതിലൊക്കെ ഭയങ്കര ആ പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ടൈം പോകുമ്പോൾ നമ്മൾ മുകളിലോട്ട് പോകുന്തോറും കാതടയ്ക്കുന്ന ചെറിയൊരു പ്രശ്നം വരും. എനിക്ക് നല്ല എനിക്ക് ചെറുതായിട്ടുള്ള നല്ല രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാത് ഭയങ്കര പെയിൻ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കോട്ടണോ എന്തെങ്കിലും കയ്യിൽ കരുതുന്നത് നല്ലതായിരിക്കും എന്നുള്ള ഒരു കാര്യം കൂടെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ സോറി ഫ്ലൈ ചെയ്തു. അങ്ങനെ ഞങ്ങൾ നമ്മുടെ അഹമ്മദാബാദ് എയർപോർട്ടിൽ വന്ന് ഇറങ്ങി ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ അഹമ്മദാബാദ് എയർപോർട്ടിൽ വന്ന് ഇറങ്ങി. അവിടെ നിന്ന് നമ്മൾ താഴോട്ട് ഇറങ്ങി. പിന്നെ അതുപോലെ തന്നെ അവരുടെ എയർ ബസ്സിൽ പോയിട്ട് നമ്മൾ വെളിയിൽ പോയി എൻട്രൻസിൻ്റെ അവിടെ പോയി അവിടെ നിന്ന് നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് കുറേ നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിന്നു ലഗേജ് വരാൻ വേണ്ടിയിട്ട്. ഭയങ്കര ഡിലേ ആയിട്ടാണ് ലഗേജ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ലഗേജും കാര്യങ്ങളൊക്കെ നമ്മളെടുത്ത് അത് കഴിഞ്ഞ് വെളിയിലോട്ട് ഇറങ്ങി. അങ്ങനെ ഞങ്ങളിവിടെ അഹമ്മദാബാദ് ഇറങ്ങിയിട്ട് വണ്ടിക്ക് വേണ്ടിയിട്ട് കുറേ വെയിറ്റ് ചെയ്തു കേട്ടോ. പ്രീപെയ്ഡ് ടാക്സി കാര്യങ്ങളൊക്കെ ഭയങ്കര റേറ്റാണ് അവർ പറയണത്. പ്രത്യേകിച്ച് അഹമ്മദാബാദ് സിറ്റി എന്ന് പറയുന്നത് കോസ്റ്റ് ഓഫ് ലിവിങ് കൂടുതലുള്ള സിറ്റിയാണ്. അപ്പോൾ അതുപോലെ തന്നെ നല്ലോണം റേറ്റ് അവർ പറയുന്നുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളധികം എന്താ പറയുക അകത്തുനിന്ന് വണ്ടി വിളിക്കാൻ നിന്നില്ല. പിന്നെ ബസ്സുണ്ടായിരുന്നു. പക്ഷേ ബസ്സിൻ്റെയൊക്കെ ടൈമിങ് ഒത്തിരി ലേറ്റായിരുന്നു. നമ്മൾ ഒത്തിരി ടയേർഡായിട്ടുണ്ടായിരുന്നു. അജുവേട്ടന് ഷിഫ്റ്റും ഉണ്ടായിരുന്നു രാത്രി. നമുക്ക് വേറെ നിവൃത്തി ഉണ്ടായിരുന്നില്ല. ലേറ്റ് ആയി കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടായിരുന്നു. രണ്ട് മണിക്കൂറെങ്കിലും ആൾക്ക് കിടക്കണമായിരുന്നു. നൈറ്റ് ഷിഫ്റ്റായിരുന്നു.
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആൾ ഭയങ്കര വണ്ടി തിരയുന്ന സെർച്ചിങ്ങിലാണ്.
അങ്ങനെ കിട്ടിയൊരു ഓട്ടോ പിടിച്ച് ഞങ്ങൾ പോയി കേട്ടോ. അപ്പം ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Tata, bye, see you.